നിങ്ങൾ എപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടിലാണോ ജീവിക്കുന്നത്? എന്റെ വരുമാനം കുറവാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ചിന്തിച്ചിരിക്കുകയാണോ? എങ്കിൽ ഞാൻ പറയട്ടെ, ഇതൊരു വെറും ഒഴിവുകഴിവ് മാത്രമാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് 12 സ്റ്റെപ്പുകൾ പറഞ്ഞുതരാം. ഇത് നിങ്ങളുടെ ചിന്താഗതിയെ സമ്പന്നമാക്കും, ഒപ്പം നിങ്ങളുടെ കുറഞ്ഞ വരുമാനം കൊണ്ടുതന്നെ നിങ്ങളെ സാമ്പത്തികമായി ശക്തനാക്കുകയും ചെയ്യും. സുഹൃത്തുക്കളെ, സത്യസന്ധമായി സ്വയം ഒരു ചോദ്യം ചോദിക്കുക. നാളത്തെ ചിലവ് എങ്ങനെ നടക്കും എന്നാലോചിച്ച് ടെൻഷൻ അടിച്ച് രാത്രി കിടക്കുമ്പോൾ ഉറക്കം വരാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? പോക്കറ്റിൽ വെറും 200-300 രൂപ മാത്രമുള്ളപ്പോൾ അതേസമയം പെട്ടെന്നൊരു കല്യാണമോ പിറന്നാൾ ആഘോഷമോ അല്ലെങ്കിൽ മെഡിക്കൽ എമർജൻസിയോ മുന്നിൽ വന്നിട്ടുണ്ടോ? ഞാൻ ഇത്രയധികം കഷ്ടപ്പെടുന്നുണ്ടല്ലോ, എന്നിട്ടും എന്താ എന്റെ ജീവിതത്തിൽ എപ്പോഴും പണത്തിന് ക്ഷാമമെന്ന് ചിന്തിച്ച് ആരും കാണാതെ കണ്ണീർ തുടച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വിശ്വസിക്കൂ സുഹൃത്തുക്കളെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇന്ത്യയിൽ കോടിക്കണക്കിനാളുകൾ ഈ വേദന ദിവസവും അനുഭവിക്കുന്നുണ്ട്. രാവിലെ ഓഫീസിൽ പോകുന്നു, വൈകുന്നേരം ക്ഷീണിച്ചു വരുന്നു, മാസാവസാനം അക്കൗണ്ട് കാലിയാകുന്നു. മനസ്സിൽ ഒരേയൊരു ചോദ്യം മാത്രം, എന്റെ ജീവിതം ഇങ്ങനെ തന്നെ തീർന്നു പോകുമോ? എന്നാൽ സ്കൂളിലോ കോളേജിലോ ആരും പഠിപ്പിച്ചു തരാത്ത, ആരും നിങ്ങളെ ഇരുത്തി പറഞ്ഞു തരാത്ത ഒരു സത്യം ഞാനിന്ന് പറയാൻ പോവുകയാണ്. പാവപ്പെട്ടവൻ പാവപ്പെട്ടവനായി തുടരുന്നത് വരുമാനം കുറവായതുകൊണ്ടല്ല, ആ വരുമാനം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കാത്തതുകൊണ്ടാണ് അവൻ പാവപ്പെട്ടവനായി തുടരുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ. ഒരേ നഗരത്തിൽ ജീവിക്കുന്ന, ഒരേ കമ്പനിയിൽ ജോലി ചെയ്യുന്ന രണ്ടുപേർ ഒരേ ശമ്പളം വാങ്ങുന്നു. എന്നിട്ടും ഒരാൾ 5 വർഷം കൊണ്ട് ബൈക്കെടുക്കുന്നു, പിന്നെ കാർ വാങ്ങുന്നു, മെല്ലെ സ്വന്തമായി ഒരു ചെറിയ വീടും വയ്ക്കുന്നു. എന്നാൽ മറ്റേയാൾ അതേ വാടക, അതേ EMI, അതേ കടം, അതേ ക്രെഡിറ്റ് കാർഡ് ബിൽ, മാസാവസാനമുള്ള അതേ ടെൻഷൻ എന്നിവയുമായി വർഷങ്ങളോളം ജീവിക്കുന്നു. ഇത് വിധിയുടെ പ്രശ്നമാണോ? അല്ല സുഹൃത്തുക്കളെ, ഇത് പണത്തെ കാണുന്ന രീതിയുടെയും പണം കൈകാര്യം ചെയ്യുന്ന കലയുടെയും വ്യത്യാസമാണ്. ഇവിടെയാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ ചിന്തകളെ പിടിച്ചുലയ്ക്കാൻ പോകുന്നത്. കാരണം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് വെറും പുസ്തകത്തിലെ കാര്യങ്ങളല്ല, മറിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ നിക്ഷേപകനായ വാറൻ ബഫറ്റ് പോലും പിന്തുടരുന്ന പ്രായോഗികമായ 12 കാര്യങ്ങളാണ്. കുറഞ്ഞ ശമ്പളത്തിലും പണം എങ്ങനെ ലാഭിക്കാം, ചിലവുകൾ എങ്ങനെ നിയന്ത്രിക്കാം, മെല്ലെ മെല്ലെ പണം എങ്ങനെ നിങ്ങൾക്കുവേണ്ടി പണിയെടുക്കാമെന്ന് ലക്ഷക്കണക്കിന് സാധാരണക്കാരെ പഠിപ്പിച്ച സ്റ്റെപ്പുകളാണിവ. സുഹൃത്തുക്കളെ, ഈ വീഡിയോയുടെ ആദ്യത്തെ 5 മിനിറ്റ് നിങ്ങൾ പൂർണ്ണശ്രദ്ധയോടെ കേട്ടാൽ ഞാനൊരു വാക്കുതരുന്നു. നിങ്ങളുടെ ശമ്പളം ഇന്നും അതുതന്നെയായിരിക്കും, പക്ഷേ നിങ്ങളുടെ ചിന്താഗതി പണക്കാരന്റേതുപോലെയാകും. ഓർക്കുക, ചിന്താഗതി മാറുമ്പോഴാണ് ജീവിതം മാറുന്നത്. പണം ആദ്യം മനസ്സിലാണ് സമ്പന്നനാകുന്നത്, പിന്നീടാണ് പോക്കറ്റിലെത്തുന്നത്. അതുകൊണ്ട് തയ്യാറായിക്കോളൂ സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങൾ പണം എങ്ങനെ ലാഭിക്കാം എന്ന് മാത്രമല്ല പഠിക്കാൻ പോകുന്നത്, പണം സേവ് ചെയ്യാനുള്ള കലയാണ് പഠിക്കാൻ പോകുന്നത്. കുറഞ്ഞ വരുമാനത്തെയും ശക്തമായ സാമ്പത്തിക ഭാവിയാക്കി മാറ്റുന്ന കല. വീഡിയോ അവസാനം വരെ കാണുക, കാരണം അവസാനമെത്തുമ്പോൾ നിങ്ങൾ സ്വയം പറയും, ഈ കാര്യങ്ങൾ ആരെങ്കിലും എനിക്ക് നേരത്തെ പറഞ്ഞു തന്നിരുന്നെങ്കിൽ എന്ന്. സുഹൃത്തുക്കളെ, ഇനി നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. കേൾക്കുമ്പോൾ വളരെ ലളിതമായി തോന്നാം, പക്ഷേ ഈ ഒരൊറ്റ കാര്യം നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിന്റെ ദിശ തന്നെ മാറ്റിയേക്കാം. സത്യം പറഞ്ഞാൽ 90% ആളുകളും ഇവിടെയാണ് ഏറ്റവും വലിയ തെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർ ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ടിട്ടും പണം അവരുടെ നിയന്ത്രണത്തിൽ നിൽക്കാത്തത്. അവർ എപ്പോഴും പണത്തിനു പിന്നാലെ ഓടുന്നു, പക്ഷേ പണം ഒരിക്കലും അവരുടെ പിന്നാലെ വരുന്നില്ല. അതിനൊരൊറ്റ കാരണമേയുള്ളൂ, അവർ ഒരിക്കലും അവരുടെ പണത്തെ വ്യക്തമായി കാണാൻ ശ്രമിച്ചിട്ടില്ല.
പണക്കാർ വളരെ വലിയൊരു നിയമം മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ സാധാരണക്കാരും വരുമാനം കുറഞ്ഞവരും അത് അവഗണിക്കുന്നു. നിയമം വളരെ ലളിതമാണ്. കാണാത്ത ഒന്നിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അതായത്, നിങ്ങൾക്ക് വ്യക്തമായ ചിത്രം കാണാത്ത ഒന്നിനെ നിങ്ങൾക്കൊരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. സത്യസന്ധമായി ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ശമ്പളം ഓരോ മാസവും എവിടെയാണ് ചിലവാകുന്നതെന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് പറയും, വാടക, റേഷൻ, കറണ്ട് ബിൽ, വണ്ടിച്ചിലവ്, മൊബൈൽ റീചാർജ് എന്ന്. കേൾക്കുമ്പോൾ ഈ ഉത്തരം ശരിയാണെന്ന് തോന്നും. പക്ഷെ സത്യമെന്തെന്നാൽ ഇത് മുകളിൽ കാണുന്ന സത്യം മാത്രമാണ്. യഥാർത്ഥ സത്യം അല്പം കൈപ്പേറിയതാണ് സുഹൃത്തുക്കളെ. നിങ്ങളുടെ ശമ്പളത്തിന്റെ വലിയൊരു ഭാഗം പോകുന്നത് നിങ്ങൾക്ക് ഒരു ഊഹവുമില്ലാത്ത വഴികളിലൂടെയാണ്. എപ്പോഴെങ്കിലും വാങ്ങുന്ന 50 രൂപയുടെ ഓൺലൈൻ ഫുഡ്, 100 രൂപയുടെ ഓട്ടോ കൂലി, ആവശ്യമില്ലാത്ത റീചാർജ്, മൂഡ് ഒന്ന് ശരിയാക്കാൻ വേണ്ടി വാങ്ങുന്ന സാധനങ്ങൾ. ഈ ചിലവുകൾ വളരെ ചെറുതാണെന്ന് തോന്നും, അതുകൊണ്ട് നമ്മൾ ഇത് കണക്കാക്കില്ല. പക്ഷേ ഈ ചെറിയ ചിലവുകൾ ചേർന്നാണ് മാസാവസാനം നിങ്ങളുടെ പോക്കറ്റ് കാലിയാക്കുന്നത്. ഇവിടെയാണ് ഭൂരിഭാഗം ആളുകളും തെറ്റായ നിഗമനത്തിലെത്തുന്നത്. എന്റെ വരുമാനം കുറവായതുകൊണ്ടാണ് പണം ബാക്കി വരാത്തതെന്ന് അവർ കരുതുന്നു. എന്നാൽ സത്യമെന്തെന്നാൽ കുറഞ്ഞ വരുമാനമുള്ള ഒരാളുടെ ഏറ്റവും വലിയ പ്രശ്നം കുറഞ്ഞ ശമ്പളമല്ല. തന്റെ പണം എവിടെയൊക്കെയാണ് ചോർന്നുപോകുന്നതെന്ന് അയാൾക്ക് അറിയില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. തന്റെ പോക്കറ്റിൽ എവിടെയാണ് ഓട്ടയുള്ളതെന്നും ഏത് ചിലവാണ് തന്റെ അധ്വാനത്തെ കാർന്നുതിന്നുന്നതെന്നും അയാൾ അറിയുന്നില്ല. വാരൻ ബഫറ്റിനെപ്പോലെയുള്ളവർ കോടികൾ സമ്പാദിക്കുന്നതിനു മുൻപും ഇത് ചെയ്തിരുന്നു. അവർ അവരുടെ ഓരോ രൂപയെയും നിരീക്ഷിക്കുകയും മനസ്സിലാക്കുകയും എഴുതിവെക്കുകയും ചെയ്തിരുന്നു. കാരണം പണത്തെ മുന്നിൽ വെച്ച് കാണാത്തിടത്തോളം നിങ്ങൾക്കതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. നിയന്ത്രണം ഇല്ലെങ്കിൽ സേവിങ്സ് ഉണ്ടാവില്ല, ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവില്ല, സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നത് വെറുമൊരു സ്വപ്നമായി അവശേഷിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, പണം ലാഭിക്കാനുള്ള കല തുടങ്ങുന്നത് വലിയ നിക്ഷേപങ്ങളിൽ നിന്നല്ല, മറിച്ച് ഈ ആദ്യത്തെ ചുവടുവെപ്പിൽ നിന്നാണ്. സ്വന്തം പണത്തെ കാണുക, മനസ്സിലാക്കുക, അതിന്റെ സത്യം അംഗീകരിക്കുക. അടുത്ത പോയിന്റിൽ കുറഞ്ഞ വരുമാനത്തിലും നിങ്ങൾക്കിത് എങ്ങനെ പ്രായോഗികമായി ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ടെൻഷനില്ലാതെ, അധികം കഷ്ടപ്പെടാതെ. സുഹൃത്തുക്കളെ, ശ്രദ്ധിച്ചു കേൾക്കൂ. ഇവിടെ നിന്നാണ് പണം ലാഭിക്കാനുള്ള കലയുടെ യഥാർത്ഥ തുടക്കം. ഒന്നാമത്തെ കാര്യം, വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ല, സൈഡ് ബിസിനസ് അല്ല, സങ്കീർണമായ സാമ്പത്തിക കണക്കുകളുമല്ല. ഒന്നാമത്തെ കാര്യം സ്വന്തം പണത്തെ കാണാൻ പഠിക്കുക എന്നതാണ്. ഇതിനുള്ള ഏറ്റവും എളുപ്പവും ഫലപ്രദവുമായ മാർഗം ഒരു മാസത്തേക്ക് നിങ്ങളുടെ ഓരോ ചിലവും എഴുതിവെക്കുക എന്നതാണ്. ഒരു സാധാരണ നോട്ട്ബുക്കോ അല്ലെങ്കിൽ മൊബൈലിൽ ഒരു നോട്ട്പാഡോ തുറക്കുക. ഈ മാസം എന്ത് ചിലവ് വന്നാലും അത് ചെറുതായാലും വലുതായാലും എഴുതിവെക്കുമെന്ന് സ്വയം പ്രതിജ്ഞയെടുക്കുക. 10 രൂപയുടെ ചായയും എഴുതണം, 20 രൂപയുടെ ബിസ്ക്കറ്റും എഴുതണം, 40 രൂപയുടെ ഓട്ടോ കൂലിയും 1000 രൂപയുടെ പലചരക്കും 200 രൂപയുടെ ഓൺലൈൻ ഫുഡും 300 രൂപയുടെ പെട്രോളും എല്ലാം എഴുതണം. കാരണം സുഹൃത്തുക്കളെ, ഇവിടെയാണ് ഭൂരിഭാഗം ആളുകൾക്കും തെറ്റുപറ്റുന്നത്. ചെറിയ ചിലവുകൾ കുഴപ്പമില്ലെന്ന് അവർ കരുതുന്നു. പക്ഷേ സത്യത്തിൽ ഈ ചെറിയ ചിലവുകൾ ചേർന്നാണ് നിങ്ങളുടെ ശമ്പളത്തെ ഉള്ളിൽ നിന്ന് കാർന്നു തിന്നുന്നത്. ആദ്യത്തെ മാസം തന്നെ നിങ്ങൾക്കൊരു ഞെട്ടലുണ്ടാകും. സ്വന്തം കാര്യത്തിൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. മാസത്തിൽ വെറും 300 ഓ 400 ഓ രൂപയെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ ചിലവാകുന്നുള്ളൂ എന്നാകും നിങ്ങൾ കരുതിയിട്ടുണ്ടാവുക. പക്ഷേ സത്യത്തിൽ 1500 മുതൽ 2000 രൂപ വരെ അങ്ങനെ പോകുന്നുണ്ടാകും. വല്ലപ്പോഴും മാത്രമേ ടാക്സി വിളിക്കാറുള്ളൂ എന്ന് നിങ്ങൾ കരുതും. പക്ഷേ 5-6 തവണ ടാക്സി വിളിച്ചു പോയിട്ടുണ്ടാകും. ഇതൊന്നും മുൻപ് നിങ്ങളുടെ മുന്നിൽ വരാത്ത സത്യങ്ങളാണ്.
കാരണം നിങ്ങളൊരിക്കലും നിങ്ങളുടെ പണത്തെ നോക്കിയിരുന്നില്ല. ചിലവുകൾ എഴുതിവെക്കുന്നത് നിങ്ങളുടെ യഥാർത്ഥ സാമ്പത്തിക ചിത്രം കാണിച്ചുതരും. ഫിൽറ്ററുകളില്ലാതെ, ഒഴിവുകഴിവുകളില്ലാതെ. ഓർക്കുക സുഹൃത്തുക്കളെ, എവിടെയാണോ സത്യം വ്യക്തമായി കാണുന്നത്, അവിടെ നിന്നാണ് മാറ്റം തുടങ്ങുന്നത്. പണം എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാതെ നിങ്ങൾക്കതിനെ തടയാൻ കഴിയില്ല. ഇവിടെ വളരെ ശക്തമായ ഒരു കാര്യം സംഭവിക്കും, അതധികമാരും ശ്രദ്ധിക്കാറില്ല. നിങ്ങൾ ചിലവുകൾ എഴുതാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ തലച്ചോറ് ഓട്ടോമാറ്റിക്കായി അലേർട്ടാകും. ഇപ്പോൾ ഏതൊരു ചിലവ് ചെയ്യുന്നതിന് മുൻപും നിങ്ങൾ ചിന്തിക്കും, ഇത് എഴുതിവെക്കേണ്ടി വരുമല്ലോ, ഇത് ശരിക്കും അത്യാവശ്യമാണോ? ഈ ഒരൊറ്റ ചോദ്യം നിങ്ങളുടെ ആദ്യത്തെ സേവിങ്സ് തുടങ്ങിവെക്കും. ശമ്പളം കൂട്ടാതെ തന്നെ, പ്ലാനുകളൊന്നുമില്ലാതെ തന്നെ. ഓർക്കുക സുഹൃത്തുക്കളെ, ചിലവുകൾ എഴുതിവെക്കുന്നത് നിങ്ങളുടെ വരുമാനം കൂട്ടില്ല, പക്ഷേ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധി പല മടങ്ങ് വർദ്ധിപ്പിക്കും. ഈ ബുദ്ധിയാണ് പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം. അതുകൊണ്ടാണ് വാരൻ ബഫറ്റിനെപ്പോലെയുള്ളവർ ഓരോ രൂപയെയും മനസ്സിലാക്കുന്നത്, ഓരോ തീരുമാനവും ആലോചിച്ചുമെടുക്കുന്നത്, സാമ്പത്തിക ജീവിതം നിയന്ത്രണത്തിൽ വെക്കുന്നത്. ചിലവുകൾ ട്രാക്ക് ചെയ്യുന്നവരുടെ ജീവിതം മെല്ലെ മാറാൻ തുടങ്ങും. അവർ പണത്തിന്റെ അടിമകളാകില്ല, മറിച്ച് പണത്തെ അവർക്കുവേണ്ടി പണിയെടുപ്പിക്കാൻ തുടങ്ങും. നിയന്ത്രണം വരുന്നിടത്താണ് വളർച്ച തുടങ്ങുന്നത്. സേവിങ്സിന്റെയും ഇൻവെസ്റ്റ്മെന്റിന്റെയും സാമ്പത്തിക കരുത്തിന്റെയും വളർച്ച. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ വീഡിയോയുടെ ആദ്യത്തെ പാഠം ഇതാണ്. സ്വന്തം ചിലവിനെ കാണുക, തിരിച്ചറിയുക, മനസ്സിലാക്കുക. ഈ സ്റ്റെപ്പ് നിങ്ങൾ ഒഴിവാക്കിയാൽ ഇനി പറയാൻ പോകുന്ന 9 കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകരിക്കില്ല. നിങ്ങളുടെ ശമ്പളം 10,000 ആണെങ്കിലും 1 ലക്ഷമാണെങ്കിലും പണം ലാഭിക്കാനുള്ള കല ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. സുഹൃത്തുക്കളെ, ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇവിടെയാണ് ഭൂരിഭാഗം ആളുകളുടെയും സാമ്പത്തിക യാത്ര പരാജയപ്പെടുന്നത്. കാരണം ഇതെല്ലാവരും ചെയ്യാറുണ്ട്, പക്ഷേ ശരിയായ രീതിയിലല്ല ചെയ്യുന്നത്. എല്ലാ വർഷവും ജനുവരി വരും, പുതുവർഷം, പുതിയ ആവേശം. എല്ലാവരും പറയും, ഇത്തവണ ചിലവ് കുറയ്ക്കും, പണം ലാഭിക്കും. അങ്ങനെ മനോഹരമായ ഒരു ബജറ്റുണ്ടാക്കും. വാടക ഇത്ര, ഭക്ഷണം ഇത്ര, വണ്ടിക്കിത്ര, വിനോദത്തിനിത്ര, എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടാകും. പക്ഷേ സത്യമറിയണോ, 100-ൽ 90% ആളുകളും 10 ദിവസത്തിനുള്ളിൽ ഈ ബജറ്റ് തെറ്റിക്കും. എന്തുകൊണ്ട്? കാരണം ബജറ്റ് യഥാർത്ഥ ജീവിതത്തിൽ നടക്കില്ല. അതൊരു ഡിസൈൻ ചെയ്ത ലിസ്റ്റ് മാത്രമായി മാറും. കാരണം വളരെ വ്യക്തമാണ് സുഹൃത്തുക്കളെ, നിങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താത്ത ബജറ്റ് വിജയിക്കില്ല. ഞാൻ ബജറ്റിനെ നിയന്ത്രിക്കും എന്നാണ് പലരും കരുതുന്നത്. എന്നാൽ കളി നേരെ തിരിച്ചാണ്. ബജറ്റ് നിങ്ങളെയാണ് നിയന്ത്രിക്കുന്നത്. നിങ്ങളുടെ ശമ്പളം, നിങ്ങളുടെ സാഹചര്യങ്ങൾ, കുടുംബം, സ്ഥലം, ചിലവുകൾ എന്നിവയുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ബജറ്റുണ്ടാക്കിയാൽ അത് കടലാസിൽ കാണാൻ നന്നായിരിക്കും, പക്ഷേ ജീവിതത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല. ബജറ്റ് തെറ്റുമ്പോൾ മനുഷ്യൻ സ്വയം കുറ്റപ്പെടുത്തും. എന്നെക്കൊണ്ട് ഇതിന് കഴിയില്ല. സത്യത്തിൽ തെറ്റ് മനുഷ്യന്റേതല്ല, രീതിയുറേതാണ്. അതുകൊണ്ട് പണം ലാഭിക്കാനുള്ള കലയിലെ അടുത്ത വലിയ പാഠം ഇതാണ്. ബജറ്റുണ്ടാക്കാൻ മാത്രമല്ല, അത് കൊണ്ടു നടക്കാൻ കൂടി പഠിക്കുക. കുറഞ്ഞ വരുമാനക്കാർക്ക് ഏറ്റവും ഫലപ്രദമായ ഒരു ഫോർമുല ഞാൻ പറഞ്ഞുതരാം. ഈ ഫോർമുല നിങ്ങളുടെ ശമ്പളത്തിന്റെ വലിപ്പമല്ല നോക്കുന്നത്, നിങ്ങളുടെ മുൻഗണനകളാണ് സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് തുടങ്ങിയാൽ ഉടൻ തന്നെ നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിന് ഒരു വ്യക്തമായ ദിശ ലഭിക്കും. നമുക്കിത് വളരെ ലളിതമായ ഭാഷയിൽ മനസ്സിലാക്കാം. ഈ റൂളിന്റെ ആദ്യത്തെ ഭാഗം 50% അത്യാവശ്യ ചിലവുകൾ. നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ചിലവുകളാണിവ.
വാടക, ഭക്ഷണം, കറന്റ്, വെള്ളം, വണ്ടിച്ചെലവ്, മൊബൈൽ, ഇന്റർനെറ്റ്, അത്യാവശ്യ മരുന്നുകൾ. നിങ്ങളുടെ ശമ്പളം 12,000 ആണെങ്കിലും 80,000 ആണെങ്കിലും ആദ്യം ഈ ചിലവുകൾക്കുള്ള പണം മാറ്റിവെക്കുക. കാരണം അത്യാവശ്യ കാര്യങ്ങൾ സുരക്ഷിതമായാലേ മനസ്സ് ശാന്തമാകൂ. രണ്ടാമത്തെ ഭാഗം 20% സേവിങ്സ് അഥവാ നിങ്ങളുടെ സുരക്ഷാവല. ഇത് നിങ്ങളുടെ കവചമാണ്. മാസാവസാനം മുങ്ങിപ്പോകാതെ നിങ്ങളെ പിടിച്ചു നിർത്തുന്ന പണമാണിത്. ഇത് എമർജൻസി ഫണ്ടാകാം, മെഡിക്കൽ ഫണ്ടാകാം, അല്ലെങ്കിൽ ചെറിയ കാലയളവിലേക്കുള്ള സേവിങ്സ് ആകാം. ഈ 20% നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷയുടെ അടിത്തറ. ഈ അടിത്തറയില്ലാത്തവരാണ് ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ തകർന്നു പോകുന്നത്. മൂന്നാമത്തെ ഭാഗം 20% ഇൻവെസ്റ്റ്മെന്റ് അഥവാ നിങ്ങളുടെ വളർച്ചായന്ത്രം. സുഹൃത്തുക്കളെ, ഇവിടെയാണ് വാരൻ ബഫറ്റിന്റെ ചിന്ത പ്രവർത്തിക്കുന്നത്. കാരണം വെറും സേവിങ്സ് കൊണ്ട് ആരും പണക്കാരാകില്ല. സേവിങ്സ് പണത്തെ പിടിച്ചുവെക്കുന്നു, എന്നാൽ ഇൻവെസ്റ്റ്മെന്റ് പണത്തെ വളർത്തുന്നു. ഇത് SIP of SIP ആകാം, മ്യൂച്വൽ ഫണ്ടാകാം, RD of RD ആകാം. തുക ചെറുതായാലും കുഴപ്പമില്ല, പക്ഷേ കൃത്യമായി ചെയ്യണം. ഈ ഭാഗമാണ് നിങ്ങളുടെ ചെറിയ ശമ്പളത്തെ മെല്ലെ മെല്ലെ വലിയ ശമ്പളം പോലെ തോന്നിപ്പിക്കുന്നത്. നാലാമത്തെ ഭാഗം ഏറ്റവും ആരും ശ്രദ്ധിക്കാത്ത എന്നാൽ ഏറ്റവും ശക്തമായ 10% സ്കിൽ അഥവാ നിങ്ങളുടെ ഭാവി വരുമാനം കൂട്ടാനുള്ള വഴി. നിങ്ങൾ 15,000 രൂപയാണ് സമ്പാദിക്കുന്നതെങ്കിൽ വെറും 1,500 രൂപയെങ്കിലും നിങ്ങളുടെ കഴിവുകൾ വളർത്താൻ മാറ്റിവെക്കുക. ഏതെങ്കിലും കോഴ്സ്, ട്രെയിനിംഗ് അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാൻ. കാരണം ഓർക്കുക സുഹൃത്തുക്കളെ, കഴിവാണ് നിങ്ങളെ 15,000-ൽ നിന്ന് 50,000-ത്തിലേക്കും 50,000-ൽ നിന്ന് 1 ലക്ഷത്തിലേക്കും എത്തിക്കുന്നത്. ആർക്കും മോഷ്ടിക്കാൻ കഴിയാത്ത ഏറ്റവും സ്മാർട്ടായ ഇൻവെസ്റ്റ്മെന്റാണിത്. ഇവിടെ ഏറ്റവും വലിയ ചോദ്യം വരും, കുറഞ്ഞ ശമ്പളത്തിൽ ഇതെല്ലാം എങ്ങനെ നടക്കും? ഇവിടെയാണ് ആളുകൾ ജീവിതം മുഴുവൻ കുടുങ്ങിക്കിടക്കുന്നത്. എല്ലാവരും പറയും, എന്റെ വരുമാനം കുറവാണ്, ഞാൻ എങ്ങനെ 20% മാറ്റിവെക്കും? പക്ഷേ സത്യമെന്തെന്നാൽ സുഹൃത്തുക്കളെ, ബജറ്റുണ്ടാകുന്നത് ശമ്പളം കൊണ്ടല്ല, മുൻഗണനകൾ, പ്രയോറിറ്റീസ് കൊണ്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ 20% എന്നൊന്ന് മാറ്റിവെക്കാനുള്ള സ്ഥലം നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്കതിന് കഴിയാത്തത്. ഇത് അസാധ്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, കാരണം അടുത്ത സ്റ്റെപ്പിൽ കുറഞ്ഞ വരുമാനത്തിലും ബജറ്റിനുള്ളിൽ എങ്ങനെ സ്ഥലം കണ്ടെത്താം എന്ന് ഞാൻ വ്യക്തമായി കാണിച്ചുതരാം. ആ ചെറിയ സ്ഥലം അടുത്ത 12 മാസത്തിനുള്ളിൽ നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ മാറ്റിമറിക്കും. സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ കളിമാറുന്ന ആ സ്റ്റെപ്പിലേക്കെത്തിയിരിക്കുന്നു. പണം തീരുന്നത് നമ്മൾ മൊബൈലോ ബൈക്കോ വസ്ത്രങ്ങളോ വിലകൂടിയ ഗാഡ്ജറ്റുകളോ വാങ്ങുമ്പോഴാണെന്നാണ് പലരും കരുതുന്നത്. എന്നാൽ സത്യം നേരെ തിരിച്ചാണ്. ഭൂരിഭാഗം ആളുകളുടെയും സാമ്പത്തിക ജീവിതം തകർക്കുന്നത് ചെറിയ ചെറിയ ശീലങ്ങളാണ്. അത് നമ്മൾ അറിയുക പോലും ചെയ്യാത്തത്ര നിശബ്ദമായിട്ടായിരിക്കും. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ഒരു ചെറിയ ദിവസശീലം വർഷത്തിൽ 10,000 മുതൽ 15,000 രൂപ വരെ നഷ്ടമുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ശ്രദ്ധിച്ചു കേൾക്കൂ. നിങ്ങൾ ദിവസവും 30ഓ 40ഓ രൂപയുടെ ചായയോ സ്നാക്കോ ജ്യൂസോ കുടിക്കുന്നു എന്ന് കരുതുക. ദിവസവും നോക്കുമ്പോൾ ഇതൊരു ചെറിയ ചെലവാണ്. വെറും ചായയല്ലേ?
പക്ഷേ മാസാവസാനം ഇത് 800 മുതൽ 1200 രൂപ വരെയാകും. ഒരു വർഷമാകുമ്പോൾ ഇത് 10,000 മുതൽ 15,000 രൂപ വരെയും ചിലപ്പോൾ 20,000 വരെയും എത്തും. വെറുമൊരു ചെറിയ ശീലം കാരണം. സുഹൃത്തുക്കളെ, ഇത് വെറുമൊരു ശീലത്തിന്റെ കാര്യമാണ്. ഇതുപോലെ രണ്ടോ മൂന്നോ ശീലങ്ങളുണ്ടെങ്കിലോ? ദിവസവും സ്നാക്സ്, ഫാസ്റ്റ് ഫുഡ്, ഇടയ്ക്കിടെയുള്ള ഓൺലൈൻ ഓർഡർ, ചെറിയ ദൂരത്തേക്ക് ബൈക്കോ ടാക്സിയോ വിളിക്കുന്നത്, ആലോചിക്കാതെ പെട്രോൾ അടിക്കുന്നത്, ഇതെല്ലാം കൂടി ചേരുമ്പോൾ നിങ്ങളുടെ ശമ്പളത്തിന്റെ ആയിരക്കണക്കിന് രൂപ നിശബ്ദമായി തീർന്നുപോകും. ഏറ്റവും അപകടകരമായ കാര്യം ഓരോ മാസവും നിങ്ങൾ ഇത് അറിയാതെ ചിലവാക്കുന്നു എന്നതാണ്. ഇവിടെ വലിയൊരു വ്യത്യാസം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ശീലങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നതല്ല പരിഹാരം. കാരണം സ്വന്തം സന്തോഷങ്ങളെല്ലാം എടുത്തുമാറ്റിയാൽ നമ്മൾ സ്വയം ശിക്ഷിക്കുകയാണെന്ന് തോന്നും. അങ്ങനെയുള്ള ബജറ്റ് അധികകാലം നിലനിൽക്കില്ല. അതുകൊണ്ട് പണം ലാഭിക്കാനുള്ള കലയിലെ ഏറ്റവും സ്മാർട്ടായ നിയമം ഇതാണ്: മാറ്റിസ്ഥാപിക്കുക, ഒഴിവാക്കരുത്. Replace, don't remove. അതായത് നിർത്തേണ്ട പകരം മറ്റൊന്ന് കണ്ടെത്തുക. ഉദാഹരണത്തിന്, പുറത്തുനിന്ന് 300 രൂപയുടെ കോഫി കുടിക്കുന്നതിന് പകരം വീട്ടിൽ 20 രൂപയുടെ കോഫി കുടിക്കുക. പുറത്തുനിന്ന് പിസ്സ വാങ്ങുന്നതിന് പകരം 150 രൂപയ്ക്ക് വീട്ടിൽ സ്നാക്സ് ഉണ്ടാക്കുക. ഓരോ ആഴ്ചയും സിനിമയ്ക്ക് പോകുന്നതിന് പകരം യൂട്യൂബിൽ എന്തെങ്കിലും പഠിക്കുകയോ ഡോക്യുമെന്ററി കാണുകയോ ചെയ്യുക. ചെറിയ ദൂരത്തേക്ക് വണ്ടി വിളിക്കുന്നതിന് പകരം നടക്കുക. ഓൺലൈൻ ഫുഡിനു പകരം വീട്ടിലെ ലഘുഭക്ഷണം കഴിക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുമ്പോൾ ഒരു വർഷം കൊണ്ട് നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുക നിങ്ങൾക്ക് ലാഭിക്കാൻ കഴിയും. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർക്കുക സുഹൃത്തുക്കളെ. ജീവിതശൈലി താഴ്ത്തിയെന്നല്ല, മറിച്ച് സ്മാർട്ടാക്കി എന്നാണ് തലച്ചോറിന് തോന്നേണ്ടത്. എങ്കിൽ മാത്രമേ സേവിങ്സ് ശീലമാക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് കുറഞ്ഞ വരുമാനക്കാർക്ക് ഈ സ്റ്റെപ്പ് വളരെ പ്രധാനമാകുന്നത്. ഇവിടെ ത്യാഗമല്ല, ബുദ്ധിയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഒരു കൈപ്പേറിയ സത്യം കൂടിയുണ്ട്. ഈ ചെറിയ സേവിങ്സ് തുടങ്ങിയാലും പലർക്കും പണം ബാക്കി വയ്ക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? കാരണം അവർ വളരെ വലിയൊരു തെറ്റ് ചെയ്യുന്നു. അത് അവരുടെ പ്ലാനിനെ ഉള്ളിൽ നിന്ന് തകർക്കുന്നു. ആ തെറ്റിന്റെ പേരാണ് ആദ്യം ചിലവ്, പിന്നെ സമ്പാദ്യം. Spend first, save later. അതായത് ആദ്യം ചെലവാക്കുക, ബാക്കി വരുന്നത് സേവ് ചെയ്യുക. വർഷങ്ങളായി ചിലവാക്കി ശീലിച്ച നിങ്ങൾക്കൊന്നും ബാക്കി വയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പണക്കാർ ഈ തെറ്റ് ഒരിക്കലും ചെയ്യാത്തത്. അതുകൊണ്ട് നാലാമത്തെ ഭാഗത്തിൽ പണം കയ്യിൽ കിട്ടുമ്പോൾ തന്നെ അത് ശരിയായ സ്ഥലത്തെത്തിക്കാനുള്ള ടെക്നിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. വർഷങ്ങളായി പണക്കാർ ഉപയോഗിക്കുന്ന, എന്നാൽ സാധാരണക്കാർ ശ്രദ്ധിക്കാത്ത ഒരു സിസ്റ്റം. അത് പിടികിട്ടിയാൽ നിങ്ങളുടെ സമ്പാദ്യം തനിയെ തുടങ്ങും എന്ന് വിശ്വസിക്കുക. സുഹൃത്തുക്കളെ, 99% ആളുകളും ചെയ്യുന്ന ഏറ്റവും അപകടകരമായ തെറ്റിനെക്കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. ഈ തെറ്റ് തിരുത്തിയാൽ നിങ്ങളുടെ സാമ്പത്തിക ജീവിതം തനിയെ അച്ചടക്കമുള്ളതാകും. ഇത് വളരെ സാധാരണമായ തെറ്റാണ്. പക്ഷേ ഇത് തങ്ങളുടെ സമ്പാദ്യത്തെ മെല്ലെ മെല്ലെ നശിപ്പിക്കുകയാണെന്ന് ആരും തിരിച്ചറിയുന്നില്ല. ഈ തെറ്റിന്റെ പേരാണ് ആദ്യം ചിലവാക്കുക, പിന്നീട് സേവ് ചെയ്യുക. ശമ്പളം കിട്ടിയാൽ മിക്കവരും എന്താണ് ചെയ്യുന്നത്? ആദ്യം ബില്ലടയ്ക്കും, സാധനങ്ങൾ വാങ്ങും, EMI അടയ്ക്കും, ചെറിയ ആഗ്രഹങ്ങൾ തീർക്കും, മാസം കഴിയുമ്പോൾ ബാക്കിയുള്ളത് സേവ് ചെയ്യാമെന്ന് കരുതും. പക്ഷെ സുഹൃത്തുക്കളെ, മാസാവസാനമൊന്നും ബാക്കിയുണ്ടാവില്ല എന്നതാണ് സത്യം.
എന്തുകൊണ്ട്? കാരണം നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തു. തലച്ചോറിന് ഫ്രീ ഹാൻഡ് കിട്ടിയാൽ അത് പണം സൂക്ഷിക്കില്ല, ചിലവാക്കിക്കളയും. ഇനി ശ്രദ്ധിച്ചു കേൾക്കൂ. വിജയികളും സാമ്പത്തികമായി ശക്തരായവരും നേരെ തിരിച്ചാണ് ചെയ്യുന്നത്. അവർ പറയുന്നു, ആദ്യം സേവിങ്സ്, പിന്നെ ചിലവ്. കാരണം ഇത് തലച്ചോറിന് ഒരു അതിർത്തി നിശ്ചയിച്ചു നൽകുന്നു, ഈ പണത്തിനുള്ളിൽ വേണം ജീവിക്കാൻ എന്ന്. ശമ്പളം അക്കൗണ്ടിൽ വന്നാൽ ഉടൻ തന്നെ അവർ സേവിങ്സിനും ഇൻവെസ്റ്റ്മെന്റിനുമുള്ള പണം വേറൊരു അക്കൗണ്ടിലേക്ക് മാറ്റും. അതായത് പണം കണ്ണിനു മുന്നിൽ നിന്നു മാറ്റും. ഓർക്കുക സുഹൃത്തുക്കളെ, കണ്ണിൽ കണ്ടില്ലെങ്കിൽ മനസ്സിൽ നിന്നും പോകും. പണം കാണാനില്ലെങ്കിൽ ചെലവാക്കാൻ തോന്നില്ല. ഇത് കേൾക്കുമ്പോൾ ചെറിയ കാര്യമായി തോന്നാം. പക്ഷേ ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരത കൊണ്ടുവരുന്ന സാമ്പത്തിക തന്ത്രം. ഇത് പണം ലാഭിക്കുക മാത്രമല്ല, നിങ്ങളുടെ തലച്ചോറിനെ പരിശീലിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ചിന്താഗതി മാറുന്നു. എന്റെ സമ്പാദ്യത്തിന് ശേഷമാണ് എന്റെ ചിലവുകൾ തുടങ്ങുന്നത്, ചിലവുകൾക്ക് ശേഷമല്ല സമ്പാദ്യം. ഈ ചെറിയ മുൻഗണന കുറച്ചു വർഷങ്ങൾ കഴിയുമ്പോൾ ഞാൻ എന്റെ ജീവിതം സുരക്ഷിതമാക്കി എന്ന് പറയാൻ നിങ്ങളെ പ്രാപ്തരാക്കും. ഇനി പണക്കാരെയും പാവപ്പെട്ടവരെയും വേർതിരിക്കുന്ന വളരെ ആഴത്തിലുള്ള മറ്റൊരു ചിന്താഗതിയിലേക്ക് വരാം. ഇതിനെ ഒറ്റവരിയിൽ പറയാം: പാവപ്പെട്ട ചിന്താഗതിയും സ്മാർട്ട് ചിന്താഗതിയും. Poor thinking versus smart thinking. പാവപ്പെട്ട ചിന്താഗതി എന്തു പറയുന്നു? എന്റെ കയ്യിൽ പണം കുറവാണ്, എനിക്ക് എന്തു ചെയ്യാൻ പറ്റും? സ്മാർട്ട് ചിന്താഗതി എന്തു പറയുന്നു? എന്റെ കയ്യിൽ കുറവാണുള്ളത്, പക്ഷേ എനിക്കിതിനെ എങ്ങനെ വളർത്താം? പാവപ്പെട്ട ചിന്ത പണം സമ്പാദിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. സ്മാർട്ട് ചിന്ത പണത്തെ വളർത്തുന്നു. ഏറ്റവും വലിയ സത്യമെന്തെന്നാൽ രണ്ടുപേരുടെയും ശമ്പളം ഒന്നായിരിക്കാം, പക്ഷേ അവരുടെ ചിന്തയാണ് അവരുടെ ഭാവി തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് കുറഞ്ഞ വരുമാനമുള്ള ഏതൊരാൾക്കും ഏറ്റവും ശക്തമായ ആയുധം നിക്ഷേപശീലം, ഇൻവെസ്റ്റ്മെന്റ് ഹാബിറ്റ് ആകുന്നത്. നിങ്ങൾ വെറും 500 രൂപയുടെ SIP തുടങ്ങിയാൽ പോലും കോമ്പൗണ്ടിംഗ് കാരണം കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ അത് 4 ലക്ഷം മുതൽ 5 ലക്ഷം വരെയാകാം. തുക ചെറുതായിരിക്കാം, പക്ഷേ ആ ശീലം വലുതാണ്. ഈ ചെറിയ നിക്ഷേപങ്ങളാണ് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യത്തെ വാതിൽ തുറക്കുന്നത്. എന്നാൽ സുഹൃത്തുക്കളെ, കഥ ഇവിടെ തീരുന്നില്ല. പലരും സേവിങ്സും ഇൻവെസ്റ്റിംഗും തുടങ്ങും, പക്ഷേ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നിർത്തും. എന്തുകൊണ്ട്? കാരണം അവരുടെ വരുമാനം കൂടുന്നില്ല, കഴിവ് കൂടുന്നില്ല, വളർച്ച കാണുന്നില്ല. അവർ അവിടെ തന്നെ കുടുങ്ങിക്കിടക്കുകയാണെന്ന് തോന്നും. അതുകൊണ്ട് അടുത്ത സ്റ്റെപ്പ് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ വരുമാനം എപ്പോഴും വർദ്ധിപ്പിക്കാനുള്ള കഴിവ് നൽകുന്ന കാര്യമാണ് അടുത്തത്. പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലുള്ള വേരിലെ വ്യത്യാസം. അതാണ് സ്കിൽ ഇൻവെസ്റ്റ്മെന്റ്. ഓർക്കുക സുഹൃത്തുക്കളെ, പണമല്ല പണക്കാരനാക്കുന്നത്, കഴിവാണ് സ്കിൽ പണക്കാരനാക്കുന്നത്. പണക്കാർ നിശബ്ദമായി ചെയ്യുന്ന, എന്നാൽ കുറഞ്ഞ വരുമാനക്കാർ അവഗണിക്കുന്ന കരിയറിനെയും ഭാവിയെയും തീരുമാനിക്കുന്ന ആ കാര്യത്തിലേക്ക് ഇനി വരാം. സുഹൃത്തുക്കളെ, നമ്മൾ ആറാമത്തെ സ്റ്റെപ്പിലെത്തിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ സ്റ്റെപ്പാണ് നിങ്ങളുടെ വരുമാനത്തിന്റെ ഭാവി തീരുമാനിക്കുന്നത്. പലരും പറയും, എന്റെ ശമ്പളം കുറവാണ്, ഞാൻ എന്തു ചെയ്യും? എന്നാൽ യഥാർത്ഥ പ്രശ്നം കുറഞ്ഞ ശമ്പളമല്ല. കുറഞ്ഞ ശമ്പളം വർഷങ്ങളോളം കുറഞ്ഞു തന്നെ ഇരിക്കുന്നു എന്നതാണ് യഥാർത്ഥ പ്രശ്നം. ആളുകൾ വലിയൊരു തെറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. കഴിവുകൾക്ക്, സ്കിൽസ് വേണ്ടി പണം ചിലവാക്കുന്നത് സമയനഷ്ടവും പണനഷ്ടവുമാണെന്ന് അവർ കരുതുന്നു. ഞാനിപ്പോൾ പാവപ്പെട്ടവനാണ്, പണം വന്നിട്ട് സ്കിൽ പഠിക്കാം എന്ന് പലരും ചിന്തിക്കുന്നു. എന്നാൽ ശരിക്കും പണക്കാരാകുന്നവരുടെ ചിന്ത നേരെ തിരിച്ചാണ്. ഞാനിപ്പോൾ പാവപ്പെട്ടവനാണ്, അതുകൊണ്ട് എനിക്ക് സ്കില്ലിൽ പണം മുടക്കിയേ തീരൂ എന്ന് അവർ പറയുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ.
നിങ്ങളുടെ ഫോൺ പഴയതായാൽ അധികം ആലോചിക്കാതെ 10,000 10,000 നിങ്ങൾ ചിലവാക്കും. എന്നാൽ നിങ്ങളുടെ സ്കിൽ പഴയതായാൽ 500 രൂപ ചിലവാക്കാൻ ആളുകൾ മടിക്കുന്നു. എന്നാൽ സത്യമെന്തെന്നാൽ ഫോൺ നിങ്ങളുടെ ജീവിതം മാറ്റില്ല, സ്കിൽ മാറ്റും. സ്കില്ലാണ് നിങ്ങളുടെ വരുമാനം ഒരു വർഷത്തേക്കല്ല, ജീവിതകാലം മുഴുവൻ വർദ്ധിപ്പിക്കുന്നത്. ഇതൊരു ലളിതമായ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. Digital marketing, video editing, freelancing, Excel, sales അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ പോലുള്ള ഏതെങ്കിലും ഒരു സ്കില്ലിനു വേണ്ടി നിങ്ങൾ മാസം 500-600 രൂപ ചിലവാക്കിയെന്ന് കരുതുക. ഈ സ്കിൽ കാരണം നിങ്ങളുടെ വരുമാനം വെറും 2000 രൂപ കൂടിയാൽ പോലും ഒരൊറ്റ മാസം കൊണ്ട് നിങ്ങൾക്ക് 400% റിട്ടേൺ കിട്ടി. ബാങ്കോ FD വേറെ ഒരു നിക്ഷേപവും ഇത്രയും റിട്ടേൺ തരില്ല. അതുകൊണ്ടാണ് സ്മാർട്ടായ ആളുകൾ എപ്പോഴും സ്വന്തം തലച്ചോറിൽ നിക്ഷേപിക്കുന്നത്. പണം ലാഭിക്കുന്നതിന് മുൻപേ പണം സമ്പാദിക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കുക എന്നതിലാണ് അവരുടെ ശ്രദ്ധ. കാരണം കഴിവ് കൂടുമ്പോൾ വരുമാനം തനിയെ കൂടും. വരുമാനം കൂടുമ്പോൾ സേവിങ്സ് എളുപ്പമാകും, ഇൻവെസ്റ്റ്മെന്റ് വലുതാകും, നിങ്ങളുടെ സാമ്പത്തിക ജീവിതം ഓരോ മാസവും കൂടുതൽ ശക്തമാകും. ഇതാണ് യഥാർത്ഥ വളർച്ച. ഇനി ഏഴാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു മൈൻഡ്സെറ്റ് ഹാക്കാണിത്. ഈ ലോകത്ത് രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന്, എക്സ്പെൻസ് മൈൻഡ്സെറ്റ്, എക്സ്പെൻസ് മൈൻഡ്സെറ്റ് ഉള്ളവർ. രണ്ട്, വാല്യൂ മൈൻഡ്സെറ്റ്, വാല്യൂ മൈൻഡ്സെറ്റ് ഉള്ളവർ. എക്സ്പെൻസ് മൈൻഡ്സെറ്റ് ഉള്ളവർ എല്ലാത്തിനെയും ചെലവിന്റെ കണ്ണിലൂടെ കാണുന്നു. വാല്യൂ മൈൻഡ്സെറ്റ് ഉള്ളവർ ചോദിക്കുന്നു, ഇതുകൊണ്ട് എനിക്ക് എന്ത് മൂല്യമാണ് വാല്യൂ കിട്ടുന്നത്? ഉദാഹരണത്തിന്, നിങ്ങൾ പുതിയ ഫോൺ വാങ്ങാൻ പോകുന്നു. എക്സ്പെൻസ് മൈൻഡ്സെറ്റ് പറയും, അയ്യോ 60,000 രൂപ ചിലവായി. എന്നാൽ വാല്യൂ മൈൻഡ്സെറ്റ് ചോദിക്കും, ഈ ഫോൺ എന്റെ ഉൽപ്പാദനക്ഷമത പ്രൊഡക്ടിവിറ്റി കൂട്ടുമോ? ഇതിൽ എനിക്ക് പുതിയ സ്കിൽ പഠിക്കാൻ പറ്റുമോ? എന്റെ വരുമാനം കൂട്ടാൻ ഇത് സഹായിക്കുമോ? ഉത്തരം അതെ എന്നാണെങ്കിൽ അതൊരു ചിലവല്ല, നിക്ഷേപമാണ്. ഉത്തരം അല്ല എന്നാണെങ്കിൽ അത് 5000 രൂപയുടെ സാധനമായാലും 500 രൂപയുടെ സാധനമായാലും അത് വെറും പാഴ്ചിലവാണ്. ഈ ചിന്ത മനസ്സിലുറച്ചാൽ ചിലവുകൾ തനിയെ കുറയും. കാരണം ഏതൊരു ചിലവിനും മുൻപ് തലച്ചോറ് ഒരു ഫിൽട്ടർ വയ്ക്കും. ഇത് എന്റെ മൂല്യം കൂട്ടുന്നുണ്ടോ അതോ പണം കുറയ്ക്കുകയാണോ? ഈ ഫിൽറ്റർ നിങ്ങളെ പണം ലാഭിക്കുന്നതിൽ വിദഗ്ധനാക്കും. അതുകൊണ്ടാണ് പണക്കാർ കുറച്ച് ചിലവാക്കി മുന്നേറുന്നതും പാവപ്പെട്ടവർ കൂടുതൽ സമ്പാദിച്ചാലും പിന്നിലായി പോകുന്നതും. വ്യത്യാസം പണത്തിലല്ല, ചിന്തയിലാണ്. ചിന്ത മാറുമ്പോൾ കുറഞ്ഞ വരുമാനവും നിങ്ങൾക്കുവേണ്ടി പണിയെടുക്കാൻ തുടങ്ങും. സുഹൃത്തുക്കളെ, ഇനി നമ്മൾ എട്ടാമത്തെ സ്റ്റെപ്പിലേക്ക് വരുന്നു. ഇവിടെയാണ് നിങ്ങളുടെ സേവിങ്സ് 100% ഗ്യാരണ്ടീഡാകുന്നത്. കാരണം ഇതുവരെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ബുദ്ധിയെ ആശ്രയിച്ചുള്ളതായിരുന്നു. എന്നാൽ ഈ സ്റ്റെപ്പ് നിങ്ങളുടെ ഇച്ഛാശക്തിയെ, will power ആശ്രയിക്കുന്നില്ല. പണക്കാർ വർഷങ്ങളായി നിശബ്ദമായി ഉപയോഗിക്കുന്ന, എന്നാൽ സാധാരണക്കാർ ഇന്നും അവഗണിക്കുന്ന ഒരു സാങ്കേതികവിദ്യ. ഇതിന്റെ പേരാണ് auto save system. Auto save system അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്ഫർ മെത്തേഡ്. സിനിമാ ഭാഷയിൽ പറഞ്ഞാൽ പണം തനിയെ സേവ് ചെയ്യപ്പെടാൻ തുടങ്ങും. എന്താണ് ചെയ്യേണ്ടത്? വളരെ എളുപ്പം. നിങ്ങളുടെ ശമ്പളം അക്കൗണ്ടിൽ വരുന്ന ദിവസം തന്നെ അല്ലെങ്കിൽ ഒരു നിശ്ചിത തീയതിയിൽ ബാങ്കിൽ ഒരു ഓട്ടോ ട്രാൻസ്ഫർ സെറ്റ് ചെയ്യുക. നിങ്ങളുടെ സേവിങ്സിനോ നിക്ഷേപത്തിനോ ഉള്ള തുക, ഉദാഹരണത്തിന് 20%, ഓരോ മാസവും തനിയെ വേറൊരു സേവിങ്സ് അക്കൗണ്ടിലേക്കോ RDയിലേക്കോ SIPയിലേക്കോ മാറണം. ഇപ്പോൾ ഈ പണം നിങ്ങളുടെ കണ്ണിന് മുന്നിൽ ഉണ്ടാവില്ല.
ഓർക്കുക, കണ്ണിൽ കണ്ടില്ലെങ്കിൽ മനസ്സിൽ നിന്നും പോകും. ഇപ്പോൾ നിങ്ങളുടെ പണം നിങ്ങളുടെ വികാരങ്ങളുടെ നിയന്ത്രണത്തിലല്ല, സിസ്റ്റത്തിന്റെ നിയന്ത്രണത്തിലാണ്. സിസ്റ്റം പ്രവർത്തിക്കുന്നിടത്ത് ഇച്ഛാശക്തിയുടെ ആവശ്യമില്ല. നിങ്ങൾ മറന്നുപോയാലും പണം ഓരോ മാസവും തനിയെ സേവ് ചെയ്യപ്പെടും. അതുകൊണ്ടാണ് വാരൻ ബഫറ്റിനെപ്പോലെയുള്ളവർ പറയുന്നത്, ചിലവാക്കിയ ശേഷം ബാക്കിയുള്ളത് സേവ് ചെയ്യരുത്, സേവ് ചെയ്ത ശേഷം ബാക്കിയുള്ളത് ചിലവാക്കുക. സേവിങ്സ് ഒരു ശീലമല്ല, ഓട്ടോമേഷൻ ആകുമ്പോഴാണ് അത് നിലനിൽക്കുന്നത്. ഇനി ഒൻപതാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. കുറഞ്ഞ വരുമാനക്കാർക്ക് ഇതൊരു ഗെയിം ചേഞ്ചറാണ്. ഓർക്കുക സുഹൃത്തുക്കളെ, കുറഞ്ഞ ശമ്പളം എന്നുവെച്ചാൽ ഒരൊറ്റ വരുമാന സ്രോതസ്സ് മാത്രമേ പാടുള്ളൂ എന്നല്ല. ഇന്നത്തെ കാലത്ത് ഏതൊരാൾക്കും രണ്ടാമതൊരു വരുമാനം ഉണ്ടാക്കാനുള്ള അവസരമുണ്ട്. Freelancing, content creation, video editing, graphic designing, reselling, part time ജോലികൾ, online teaching, data entry, affiliate marketing, അവസരങ്ങൾക്ക് കുറവില്ല. ഇവിടെ ഒരു ഗോൾഡൻ റൂൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ വരുമാനം സമം 100% സേവിങ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ്. ആദ്യത്തെ വരുമാനം കൊണ്ട് ജീവിതം നടത്തുക, രണ്ടാമത്തെ വരുമാനം കൊണ്ട് ഭാവി ഉണ്ടാക്കുക. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ വിത്ത് ഇതാണ്. കാരണം രണ്ടാമത്തെ വരുമാനം നേരിട്ട് സേവിങ്സിലേക്കും ഇൻവെസ്റ്റ്മെന്റിലേക്കും പോകുമ്പോൾ ജീവിതശൈലി മാറ്റാതെ തന്നെ നിങ്ങളുടെ വളർച്ച വളരെ വേഗത്തിലാകും. ഇനി 10-ാമത്തെ സ്റ്റെപ്പിലേക്ക് വരാം. ഇത് ഏറ്റവും ആഴമേറിയതും ശക്തവുമാണ്. ഇത് മനസ്സിലാക്കാതെ ബാക്കി എല്ലാ സ്റ്റെപ്പുകളും അപൂർണമാണ്. ഇതിന്റെ പേരാണ് നിങ്ങളുടെ ഫ്യൂച്ചർ വേർഷന്. ഫ്യൂച്ചർ വേർഷൻ വേണ്ടി ജീവിക്കാൻ പഠിക്കുക. ഇന്ന് നിങ്ങളുടെ വരുമാനം കുറവായിരിക്കാം. ഇതൊരു ശാശ്വത സത്യമല്ല, ഇത് ഇന്നത്തെ സാഹചര്യം മാത്രമാണ്. എന്നാൽ ഇന്നെടുക്കുന്ന ചെറിയൊരു അച്ചടക്കമുള്ള തീരുമാനം 5 വർഷത്തിനു ശേഷമുള്ള നിങ്ങളെ പൂർണ്ണമായും മാറ്റിയേക്കാം. ഇന്ന് നിങ്ങൾ ചെലവ് ചുരുക്കുമ്പോൾ, സേവ് ചെയ്യുമ്പോൾ, സ്കിൽ പഠിക്കുമ്പോൾ സത്യത്തിൽ നിങ്ങൾ ഇന്നത്തെ നിങ്ങൾക്ക് വേണ്ടിയല്ല, ഭാവിയുടെ നിങ്ങൾക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്. സാധാരണക്കാരനും സാമ്പത്തികമായി ശക്തനായവനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. സാധാരണക്കാരൻ ഇന്നത്തെ സന്തോഷത്തിനു വേണ്ടി എല്ലാം ചിലവാക്കുന്നു. ബുദ്ധിയുള്ളവൻ നാളത്തെ ജീവിതം എളുപ്പമാക്കാൻ വേണ്ടി ഇന്ന് കുറച്ച് നിയന്ത്രിക്കുന്നു. സുഹൃത്തുക്കളെ, പണം ലാഭിക്കുന്ന കല ഒരു മാജിക്കല്ല. ഇത് ദിവസവുമുള്ള ചെറിയ തീരുമാനങ്ങളുടെ ഫലമാണ്. ഈ 10 കാര്യങ്ങൾ നിങ്ങൾ സത്യസന്ധമായി നടപ്പിലാക്കിയാൽ ഇന്ന് ശമ്പളം കുറവാണെങ്കിലും നിങ്ങളുടെ സാമ്പത്തിക ജീവിതം പണക്കാരെ പോലെയാകും. ഓർക്കുക, ചിന്ത പണക്കാരന്റേതാകുമ്പോൾ പണം വൈകിയാണെങ്കിലും പിന്നാലെ വരും. സ്റ്റെപ്പ് 11. ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷൻ ഒഴിവാക്കുക. പെട്ടെന്ന് അപ്ഗ്രേഡ് ചെയ്യരുത്. വരുമാനം അല്പം കൂടുമ്പോൾ ആളുകൾ ചെയ്യുന്ന തെറ്റാണിത്. ശമ്പളം 3000 5000 കൂടുമ്പോൾ ആളുകൾ ഉടനെ ജീവിതശൈലി മാറ്റും. വില കൂടിയ ഫോൺ, വലിയ റെസ്റ്റോറന്റ്, കൂടുതൽ ഓൺലൈൻ ഓർഡർ, വലിയ യാത്രകൾ. പുറമേ നിന്ന് നോക്കുമ്പോൾ ലൈഫ് സെറ്റായെന്ന് തോന്നും. എന്നാൽ ഉള്ളിൽ പഴയ സത്യം തന്നെയായിരിക്കും. സേവിങ്സ് 0. ഓർക്കുക, പണക്കാർ വരുമാനം കൂടുമ്പോൾ ചിലവ് കൂട്ടാറില്ല. അവർ ആദ്യം സിസ്റ്റം ശക്തമാക്കും. കൂടിയ വരുമാനം ഇന്നത്തെ സന്തോഷത്തിനല്ല, വരാനിരിക്കുന്ന സ്വാതന്ത്ര്യത്തിനാണെന്ന് അവർ ചിന്തിക്കും. അതുകൊണ്ട് ശമ്പളം കൂടിയാൽ ആദ്യം സേവിങ്സും ഇൻവെസ്റ്റ്മെന്റും സ്കിൽ ബജറ്റും കൂട്ടുക. ചിലവ് പിന്നീട് കൂട്ടാം. കൂടിയ വരുമാനം ചിലവാക്കി തീർക്കുന്നവൻ ജീവിതകാലം മുഴുവൻ അതേ ലെവലിൽ കുടുങ്ങിക്കിടക്കും. ചിലവ് നിയന്ത്രിക്കുന്നവൻ യഥാർത്ഥ സാമ്പത്തിക വളർച്ച കാണും. സ്റ്റെപ്പ് 12. സാമ്പത്തിക ക്ഷമ.
ഫൈനാൻഷ്യൽ പേഷ്യൻസ്. ക്ഷമയാണ് യഥാർത്ഥ ശക്തി. അവസാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ സത്യം മനസ്സിലാക്കുക. പണം ഒരിക്കലും ഒറ്റ രാത്രി കൊണ്ടുണ്ടാവില്ല. പെട്ടെന്ന് പണക്കാരാകാൻ നോക്കുന്നവരാണ് ആദ്യം തകരുന്നത്. സാമ്പത്തിക കരുത്തിന്റെ രഹസ്യം സ്ഥിരതയും ക്ഷമയുമാണ്. ഓരോ മാസവും കുറേശ്ശെ സേവ് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക, സ്കില്ലിനു വേണ്ടി പ്രവർത്തിക്കുക, മടുപ്പില്ലാതെ സിസ്റ്റം കൊണ്ടുപോവുക. ആദ്യത്തെ 6 മാസം വലിയ മാറ്റം കണ്ടെന്നുവരില്ല. ഇത്ര കഷ്ടപ്പെട്ടിട്ട് എന്ത് കിട്ടാനാണെന്ന് ആളുകൾ കളിയാക്കിയേക്കാം. എന്നാൽ ഓർക്കുക, കമ്പൗണ്ടിംഗ് നിശബ്ദമായാണ് പ്രവർത്തിക്കുന്നത്. ഒരു ദിവസം തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, ആ ചെറിയ തീരുമാനങ്ങളും അച്ചടക്കവും ക്ഷമയും നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായി മാറിയെന്ന്. അന്ന് നിങ്ങൾ വെറും പണക്കാരനാകില്ല, ടെൻഷനില്ലാത്ത, ആത്മവിശ്വാസമുള്ള, നിയന്ത്രണമുള്ള മനുഷ്യനാകും. സുഹൃത്തുക്കളെ, കുറഞ്ഞ വരുമാനത്തെയും സാമ്പത്തിക കരുത്താക്കി മാറ്റാനുള്ള 12 സ്റ്റെപ്പുകൾ ഇപ്പോൾ നിങ്ങൾക്കറിയാം. ഓർക്കുക, ആദ്യം ചെലവല്ല, ആദ്യം സേവിങ്സ്. സ്കിൽ വർദ്ധിപ്പിക്കുക, സ്മാർട്ടായി ചിന്തിക്കുക, ചെറിയ ശീലങ്ങളിലൂടെ വലിയ മാറ്റമുണ്ടാക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയും ജീവിതം ശരിക്കും മാറണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം അടുത്ത വീഡിയോയിൽ കൂടുതൽ സാമ്പത്തിക ഹാക്കുകളും ഫൈനാൻഷ്യൽ ഹാക്സ്, സ്കിൽ ടിപ്സുമായാണ് ഞാൻ വരുന്നത്. ജീവിതത്തിന്റെ ദിശ മാറ്റാം, ഇന്ന് തന്നെ തുടങ്ങാം.